എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഡെങ്കിപ്പനി? ഏഡിസ് ഈജിപ്തി കൊതുക് പരത്തുന്ന ഒരു വൈറസ് രോഗം. ശുദ്ധജലത്തിൽ വളരുന്ന ഏഡിസ് കൊതുകുകൾ പ്രധാനമായും പകൽ സമയത്താണ് നമ്മളെ കടിക്കുന്നത്. വേദനയില്ലാതെ ചൊറിച്ചിലോടുകൂടി മാത്രമായിരിക്കും നമുക്കിത് അനുഭവപ്പെടുന്നത്. ഏകദേശം ഒരു കൊതുകിന് 400 മീറ്ററോളം ചുറ്റളവിൽ രോഗം പരത്താനും സാധിക്കുന്നുണ്ട്. രോഗാണുക്കൾ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ഏകദേശം 2 മുതൽ 7 ദിവസം വരെയാണ് ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കാൻ എടുക്കുന്ന സമയം. തുടക്കത്തിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞില്ലെങ്കിൽ പോലും താരതമ്യേന പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകൾ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമായും സാധാരണ ഡെങ്കു, രക്തസ്രാവത്തോടു കൂടിയുള്ള ഡെങ്കു, ആഘാതാവസ്ഥയിലൂടെയുള്ള ഡെങ്കു തുടങ്ങിയവയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇവയുടെ ലക്ഷണങ്ങൾ? പ്രധാനമായും കടുത്ത പനി, തലവേദന, അതികഠിനമായ ശരീരവേദന, കണ്ണിന്റെ പിറകിലുള്ള വേദന, പേശികളുടെ വേദന, തൊലിപ്പുറത്ത് ചുവന്ന പാടുകൾ, ഛർദി തുടങ്ങിയവയാണ്. എങ്ങനെയാണ് ഈ രോഗം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത്? ഒരു രോഗിയെ ഫീമെയിൽ ഏഡിസ് കൊതുകുകൾ കടിക്കുന്നതോടുകൂടി രോഗാണുക്കൾ ആ കൊതുകിന്റെ ശരീരത്തേക്ക് കയറുന്നു. 8 മുതൽ 10 ദിവസം കൊണ്ട് കൊതുകിന്റെ സലൈവയിലേക്ക് രോഗാണുക്കൾ എത്തിച്ചേരുന്നു. രോഗാണുക്കളുള്ള ഒരു കൊതുക് ആരോഗ്യമുള്ള ഒരു വ്യക്തിയെ കടിക്കുന്നതോടുകൂടി രക്തമൂറ്റിയെടുക്കുകയും ഒപ്പം തന്നെ ഈ രോഗാണുക്കളെ അദ്ദേഹത്തിന്റെ ശരീരത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഇതോടുകൂടി വൈറസുകൾ ആദ്യം തന്നെ വെള്ള രക്താണുക്കളെ, അതായത് WBC ആണ് അറ്റാക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇവ ലിവറിനെയും ബോൺമാരെയും അറ്റാക്ക് ചെയ്യുന്നു. തുടർന്ന് ഫ്ലൂയിഡ് ലീക്കേജും സംഭവിക്കുന്നു. എന്താണ് ഫ്ലൂയിഡ് ലീക്കേജ്? നമ്മുടെ ശരീരത്ത് ഒട്ടാകെ കാണുന്ന ഒന്നാണ് ഫ്ലൂയിഡ്സ്. ഈ ഫ്ലൂയിഡ് ലീക്ക് ആവുന്നതിനെയാണ് ഫ്ലൂയിഡ് ലീക്കേജ് എന്ന് പറയുന്നത്. ഫ്ലൂയിഡ് ലീക്ക് ആവുന്നതോടുകൂടി നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും കുറയുന്നതായി കാണാം. രോഗം മൂർച്ഛിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഫ്ലൂയിഡ് ലീക്കേജ് കാണാൻ സാധിക്കുന്നത്. തുടർന്ന് അദ്ദേഹം മരണപ്പെടാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെ ടെസ്റ്റിലൂടെയാണ് ഈ രോഗം സ്ഥിരീകരിക്കപ്പെടുന്നത്? ഒന്നാമതായുള്ളത് NS1 ടെസ്റ്റാണ്. രോഗിയുടെ ആദ്യ ആഴ്ചകളിലാണ് ഈ ടെസ്റ്റ് പ്രധാനമായും ചെയ്യുന്നത്. 5 മുതൽ 14 ദിവസത്തിനിടയിൽ IgM ടെസ്റ്റും ചെയ്യാറുണ്ട്. ഇതൊരു ആന്റിബോഡി ടെസ്റ്റാണ്. പിന്നെയുള്ളത് PCR ടെസ്റ്റാണ്. ബ്ലഡിലൂടെയാണ് PCR test എടുക്കുന്നത്. ഡെങ്കുപ്പനിയെ എങ്ങനെ പ്രതിരോധിക്കാം? പ്രധാനമായും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. രോഗം ബാധിച്ചവരെ കൊതുക് വലയിൽ തന്നെ കിടത്താൻ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്നത് തടയുക. കൊതുക് നശീകരണവും അത്യാവശ്യമാണ്. കൊതുക് കടിയിൽ നിന്നും രക്ഷപ്പെടാനായി ബോഡി ക്രീമുകൾ ഉപയോഗിക്കാവുന്നതാണ്. വാട്ടർ ടാങ്കുകൾ പൂർണ്ണമായും അടച്ചിടുക. പുല്ലുകളൊക്കെ തന്നെ വെട്ടിവാരി വൃത്തിയാക്കുക. ചെടികളിൽ മണ്ണെണ്ണ, സോപ്പ് വെള്ളം തുടങ്ങിയവയുടെ മിക്സർ ഉണ്ടാക്കി ലായനിയാക്കി സ്പ്രേ ചെയ്യുന്നതും നല്ലതാണ്. വെളുത്തുള്ളി ചതച്ചും വേപ്പെണ്ണ പഞ്ഞിയിൽ മുക്കി ജനലിന്റെയും കതകിന്റെയും അടുത്ത് വെക്കുന്നതും വളരെ നല്ലതാണ്. കർപ്പൂരം കത്തിച്ചു വെക്കുന്നതും കൊതുകുകൾ വീടിനുള്ളിലേക്ക് കയറുന്നത് തടയുന്നു. ഇവയൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഡെങ്കു കൊതുകുകളെ പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിക്കും.
ഇനി ആരോഗ്യമുള്ളൊരു വ്യക്തി ഈ രോഗം പിടിപെടാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക. അതിനുവേണ്ടി വൈറ്റമിൻ സി, വൈറ്റമിൻ എ തുടങ്ങിയവ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ധാരാളമായി വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിനൊക്കെ തന്നെ വെളിയിലേക്ക് തള്ളപ്പെടുന്നു. രോഗം സ്ഥിരീകരിച്ച ഒരു വ്യക്തി ഉടനെ തന്നെ ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റ് തേടേണ്ടതാണ്. സ്വയമുള്ള ചികിത്സാ രീതികൾ പൂർണ്ണമായി ഒഴിവാക്കുക. പ്രധാനമായും രോഗികൾ തിളപ്പിച്ചാറിയ വെള്ളം ധാരാളമായി കുടിക്കുക. ഒപ്പം തന്നെ ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സിൽ ഏറ്റവും പ്രധാനമായ ഒരു ഫ്രൂട്ടാണ് പപ്പായ. മരുന്നുകൾ കൃത്യമായി കഴിക്കുകയും വേണം. കൂടാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. പൂർണ്ണമായുള്ള വിശ്രമം വളരെ പ്രധാനപ്പെട്ടതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡെങ്കുപനിയെ നമുക്ക് പൂർണ്ണമായും ക്യൂർ ചെയ്യാൻ സാധിക്കും. പനി മാറുന്നതുവരെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പ്രകാരം കൃത്യമായി ചെക്കപ്പുകൾ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഈ രോഗത്തിനെ നമുക്ക് പൂർണ്ണമായും തടയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലം ആർക്കും തന്നെ ഈ രോഗമുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് ബൈ ബൈ.